മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സകല ഇറാൻ പ്രേമികളുടെയും ഇടനെഞ്ചു തകരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലിനു മേലിൽ ഇറാൻ വലിയ ആധിപത്യം നേടി എന്നോ, ഇറാൻ ഈ യുദ്ധത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്നോ, ആണൊരുത്തനാണ് അലി ഖൊമൈനി എന്നൊക്കെ വിളിച്ചു പറയുന്ന സകല മൊണ്ണകളുടെയും ഇടനെഞ്ച് തന്നെയാണ് ലേറ്റസ്റ്റ് വാർത്ത നോക്കുമ്പോൾ തകരുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അമേരിക്കയും ഇറാനെ ആക്രമിച്ചിരിക്കുന്നു. ആണവ ആയുധ കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട ഇറാന്റെ ആണവ ആയുധ കേന്ദ്രങ്ങൾ തന്നെയാണ് അമേരിക്ക ആക്രമിച്ചിട്ടുള്ളത്. ഇവിടെ കുറെ ആളുകൾ ഉണ്ടായിരുന്നു, നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവിടെയുള്ള ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര് നിരന്ന് നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തില് പ്രചരിപ്പിച്ചതാ അമേരിക്ക ഇറാനെ തൊടില്ല, റഷ്യയുണ്ട്, ചൈനയുണ്ട്, മാത്രമല്ല ഇറാന്റെ തോളോട് തോള് ചേർന്നിരിക്കുന്ന ഹിസ്ബുള്ളയുണ്ട്, ഹമാസ് ഉണ്ട്, ഇറാഖിലെ ഇത്തരം ഭീകര സംഘടനകളുണ്ട്, അവരൊക്കെ തന്നെ ഹൂത്തിയുണ്ട്, ഇവരൊക്കെ തന്നെ അമേരിക്കക്കെതിരെ അമേരിക്കയുടെ സൈനിക താവളങ്ങള് ഇറാനെ തൊട്ടാൽ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്കക്ക് അനങ്ങാൻ പറ്റില്ല എന്നൊക്കെ ഒരുപാട് വിദഗ്ധരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ വലിയ പ്രചരണം നമ്മുടെ കേരളത്തില് മാത്രമല്ല ജിഹാദികളൊക്കെ ആവുന്നത് പോലെയായിരുന്നു ഇവിടെ പ്രചരണം നടത്തിയത്. മണിക്കൂറുകൾക്ക് മുമ്പ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ടൊരു വാർത്ത വന്നു. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങള് ഇറാനെ ലക്ഷ്യമാക്കിയിട്ട് നീങ്ങിയിരിക്കുന്നു എന്ന്. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങള് ഇറാനെ ലക്ഷ്യമാക്കിയെന്ന ആ ഒരു വാർത്ത വന്ന സമയത്ത് തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചു മണിക്കൂറുകൾ കൊണ്ട് ഇറാനിലെ ആണവ ആയുധ കേന്ദ്രങ്ങളൊക്കെ അടിച്ചു നിരത്തുമെന്നുള്ളത്. അതേപോലെ തന്നെ സംഭവിച്ചിരുന്നു, സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറിൽ വളരെ വ്യക്തമായിട്ട് വാർത്ത വന്നു, ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചുകൊണ്ട് ആണവ കേന്ദ്രങ്ങള് അടിച്ചു നിരത്തിയിരിക്കുന്നു എന്ന്. ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാന് ഈ ആണവ ആയുധ കേന്ദ്രങ്ങള് അടിച്ചു നിരത്തിയിരിക്കുന്നു. ഭൂഗർഭ കേന്ദ്രങ്ങള്, ഭൂമിക്കടിയിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആണവ ആയുധ കേന്ദ്രങ്ങള് ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ച് വലിയ ആക്രമണം നടത്തി. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ എന്ന് പറയുന്നത് ബില്യൺ കണക്ക്, അതായത് ഇരുന്നൂറ് ബില്യൺ ഡോളറിലും അധികമാണ് ഒരു ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനത്തിന്റെ വില എന്ന് പറയുന്നത്. ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ കോടിക്കണക്കിന് രൂപ. ഇത്തരം നിരവധി യുദ്ധ വിമാനങ്ങള് ഇറാനെ ലക്ഷ്യമാക്കി ഇറാന്റെ ആണവ ആയുധ കേന്ദ്രങ്ങളിലേക്ക് വലിയ ആക്രമണം നടത്തിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, ഇനി സമാധാനം.
ഇനി സമാധാനത്തിന്റെ ചർച്ച ചെയ്യാം. ആണവ ആയുധ കേന്ദ്രങ്ങളൊക്കെ നിരത്തിയിരിക്കുന്നു, അടിച്ചിട്ടിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റും വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപനം നടത്തി ഔദ്യോഗികമായിട്ട് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഇത് സ്ഥിരീകരണം നടത്തുകയും ചെയ്തത്. അതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വ്യക്തമായിട്ട് വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള ജിഹാദി, സുഡാപ്പി, അതേപോലെ തന്നെ ഇവർക്ക് വേണ്ടി മാധ്യമ പ്രവർത്തനം നടത്തുന്ന സകല ആളുകളും ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു യുദ്ധം എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്ന ആക്രമണങ്ങൾ തന്നെയാണ്. അതിൽ ഇറാൻ ഇസ്രായേലിലെ ഏതെങ്കിലും സാധാരണക്കാർ അല്ലെങ്കിൽ സാധാരണക്കാർ മുന്നോട്ട് പോകുന്ന ബിൽഡിങ്ങുകള്, ഹോസ്പിറ്റലുകളൊക്കെ തകർക്കുമ്പോൾ, അതും ഒന്നോ രണ്ടോ തകർച്ചകൾ ഇസ്രായേലിന് സംഭവിക്കുമ്പോൾ അതെങ്ങനെയാണ് ഒരു യുദ്ധത്തിൽ ഇറാന്റെ ആധിപത്യം എന്നൊക്കെ പറയാൻ സാധിക്കുക? അതൊക്കെ അങ്ങേയറ്റത്തെ മൊണ്ണകൾക്ക് അത്തരത്തിലെ വാദം ഉന്നയിക്കാൻ സാധിക്കോ? അതേസമയം ഇസ്രായേൽ ഈ യുദ്ധത്തിൽ എന്താണ് ചെയ്തത്? വളരെ വ്യക്തമാണത്. ഇസ്രായേൽ കൃത്യമായിട്ട് യുദ്ധ ലക്ഷ്യങ്ങളുണ്ട്. ആ യുദ്ധ ലക്ഷ്യങ്ങളാണ് കൃത്യമായിട്ട് ഇസ്രായേൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ യുദ്ധത്തിൽ ലക്ഷ്യവുമായിട്ട് രംഗത്തിറങ്ങിയത് ഇത് ഇസ്രായേൽ മാത്രം. അതേസമയത്ത് ഇറാന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാ, എങ്ങനെയെങ്കിലും അവിടേക്കൊന്ന് എത്തിച്ചാൽ മതി, എന്നിട്ട് അതും പൊക്കിപ്പിടിച്ച് ലോകം മൊത്തമുള്ള ആഗോള ജിഹാദികള് രംഗത്ത് വന്നുകൊള്ളും, ഞങ്ങൾ അങ്ങ് വിജയിച്ചോളും എന്ന് ആ ഒരു രീതിയിലാണ് ഇറാൻ മുന്നോട്ട് പോയത്. ഇസ്രായേൽ ഈ പറയുന്ന America B two stealth bomber വിമാനങ്ങള് ആക്രമിക്കുന്ന സ്ഥലത്തെ ഇതിനു മുമ്പേ തന്നെ ഈ ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ എത്തുന്നതിന് മുമ്പേ തന്നെ വലിയ ആക്രമണങ്ങള് ഇസ്രായേലി യുദ്ധവിമാനങ്ങള് ഈ ആണവ കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബുകള് പ്രയോഗിക്കാനുള്ളൊരു കളം അവിടെ ഇസ്രായേൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇസ്രായേൽ വ്യക്തമായിട്ട് ഈ യുദ്ധത്തിലെ ആളുകളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതായത് ആണവ ആയുധ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞന്മാരെ, അതുമായി ബന്ധപ്പെട്ട ആളുകളെ, അതേപോലെ തന്നെ I R G സിയുടെ സൈനിക മേധാവിമാരെ, മേധാവിയെ മാത്രല്ല മേധാവിമാരെ, നിരവധി ഇറാന്റെ സൈനിക മേധാവിമാരെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചു. അതേസമയം ഇവിടെയുള്ള ബോധമുള്ള ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ, ഇറാൻ ഏത് സൈനിക മേധാവിയാണ് ലക്ഷ്യം വെച്ചത്? ഒരു സ്വപ്നെങ്കിലും വേണ്ടേ? അത്തരത്തിൽ പോലും ഒരു ലക്ഷ്യമില്ലാതെയാണ് ഇറാൻ ഈ യുദ്ധത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ ഒരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇസ്രായേൽ വളരെ വ്യക്തമായിട്ടുള്ള ആധിപത്യം തന്നെയാണ് ഇറാന് മേലിൽ നടത്തിയിട്ടുള്ളത്. അതൊരു പൂർണ്ണതയിലേക്ക് അമേരിക്ക എത്തിക്കുകയും ചെയ്തു. ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങള് ഇറാന്റെ മണ്ണിലേക്കെത്തി വലിയ ആക്രമണം നടത്തി. നമ്മളിപ്പോഴും പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തയല്ല ഇറാനിൽ നിന്ന് പുറത്തു വരുന്നത്. മറിച്ച് സകല ആളുകളും മനസ്സിലാക്കണം, ഇറാന്റെ പ്രധാനപ്പെട്ട ആളുകള്, അതൊരു വലിയ ബിൽഡിംഗ് ആണെങ്കിൽ ആ ബിൽഡിങ്ങില് കൃത്യമായിട്ട് സൈനിക മേധാവിയോ അതുമായി ബന്ധപ്പെട്ട ആളുകളോ ഏതു സ്ഥലത്താണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി ആ സ്ഥലത്തെ മാത്രം ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയാണ് തിരിച്ചു വരുന്നത്. ഇസ്രായേൽ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതാണ് അലി ഖമേനിയെ തീർക്കുമെന്നുള്ളത്. അത് അമേരിക്ക എതിര് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകൾ മനസ്സിലാക്കണം. ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ടുള്ള യുദ്ധ ലക്ഷ്യമുണ്ട്, ആണവ ആയുധ കേന്ദ്രങ്ങൾ അടിച്ച് തകർക്കുക എന്നുള്ളത്. അത് വ്യക്തമായിട്ട് പൂർണ്ണമായിട്ട് ഇസ്രായേൽ വിജയിച്ചു കഴിഞ്ഞു. ഇറാനിലേക്ക് കഴിഞ്ഞ ദിവസവും ഈ കഴിഞ്ഞ മണിക്കൂറിലും ഇസ്രായേലിന് മറ്റൊരു ആക്രമണമുണ്ട്. അതായത് ഇറാ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചിട്ടുകൊണ്ടുള്ള ഈ ബാലിസ്റ്റിക് മിസൈലൊക്കെയായി ബന്ധപ്പെട്ട ആയുധങ്ങളുമായിട്ട് പോകുന്ന ട്രക്കിനെ ആക്രമിച്ചു. വലിയ രീതിയിലുള്ളൊരു ആക്രമണം. അതൊക്കെ തന്നെ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയാണ് പുറത്തു വരുന്നത്. ഇവിടെ ഒരു സുതാര്യത, അതായത് ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനം വ്യക്തമായിട്ട് വർക്ക് ചെയ്യുന്നത് പോലും ഇസ്രായേലാ. ഇസ്രായേൽ അത് ഹോസ്പിറ്റലിലേക്കാണെങ്കിലും ബിൽഡിങ്ങിലേക്കാണെങ്കിലും ഒരു ആക്രമണം നടന്നാൽ അത് കൃത്യമായിട്ട് ആർക്ക് വേണമെങ്കിലും വീഡിയോ എടുക്കാം. അത് നമ്മുടെ ഇസ്രായേലി മലയാളികൾ പോലും വീഡിയോ എടുത്ത് പുറത്തെത്തിക്കുന്നത്. അതേസമയത്ത് ഇറാനിൽ നടക്കുന്ന ആക്രമണങ്ങളെ കുറിച്ച് ഒന്നും പുറത്തുവിടാൻ അവിടുത്തെ ഭരണകൂടം സമ്മതിക്കുന്നു പോലുമില്ല. ഇതൊക്കെ തന്നെ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ അത് വ്യക്തവുമാക്കുന്നുണ്ട്. അതായത് ജനങ്ങളെ അടിച്ചമർത്തി മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടത്തെ ബോധമുള്ള ഒരാൾക്കും പിന്തുണയ്ക്കാൻ സാധിക്കില്ല. പിന്നീടും ഇവിടെ കിടന്ന് പിന്തുണക്കുന്നവർ പച്ച വർഗീയവാദികളാ. അല്ലാതെ ആരാ? ഒരു ജനാധിപത്യ രാജ്യമല്ലേ വിജയിക്കേണ്ടത്? അതും ഭീകര സംഘടനകളെ ലോകം മൊത്തം പോറ്റി വളർത്തുന്ന, എന്തുകൊണ്ട് റഷ്യ ഇറങ്ങില്ല എന്നൊക്കെ നമ്മൾ തുറന്നു പ്രഖ്യാപിക്കുന്നു. പശ്ചിമേഷ്യയില് വലിയ രീതിയിൽ ഭീകരത വളർത്തിക്കൊണ്ടിരിക്കുക ഇറാന്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി, ഹൂത്തികളൊക്കെ സൗദി അറേബ്യക്കെതിരാ. അങ്ങനെ ഇറാന്റെ ഈ ഒരു തകർച്ച ലോകം മൊത്തം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളൊന്നും തന്നെ ഇതിൽ ഇടപെടാത്തത്. വലിയ രീതിയിൽ ഇറാന് അടിയേറ്റിരിക്കുന്നു. ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യം വെച്ച് നോക്കുമ്പോൾ പൂർണ്ണമായിട്ട് ഇസ്രായേൽ ഈ ഒരു യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നു.